വെറും 62 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ മനോഹരമായൊരു വീട് നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിലോ, ലോൺ സൗകര്യത്തോടു കൂടി നമുക്ക് 62 ലക്ഷം രൂപയ്ക്ക് ഈ വീട് കിട്ടുന്നതാണ്. ഇത് തിരുവല്ല കുമ്പനാട് ടൗണിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്താണ്. 10 സെൻറ്റിൽ 1650 സ്ക്വയർ ഫീറ്റിൽ ഒരു 3 BHK duplex home. ഇതാണ് നമ്മുടെ മിറ്റം വരുന്നത്. വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു മിറ്റമാണ്. ഇവിടെ നമുക്ക് ചെറിയ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാവൽസ് ഒക്കെ ഇട്ട് വളരെ ഭംഗിയിലാക്കിയിരിക്കുന്ന ഒരു മിറ്റം. ഈ മിറ്റത്തിൻ്റെ സൈഡിൽ നമുക്ക് ഇങ്ങോട്ടൊരു കാർ പോർച്ച് ചെയ്യാവുന്നതാണ്. ഈ വീട്ടിൽ നമുക്ക് ഇതുണ്ട്, ഈ സൈഡിലോട്ടൊക്കെ എന്തോ ഒരു സ്പേസ് ഉണ്ടെന്ന് കണ്ട് നമുക്ക് കുറഞ്ഞതൊരു 7-8 വണ്ടിയെങ്കിലും സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മൾ സിറ്റ് ഔട്ടിലോട്ട് കയറുവാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ടായിട്ട് എനിക്ക് തോന്നി. ഇതുണ്ട്, ഫ്രണ്ടിൽ ചെറുതായിട്ട് പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് ആ ഒരു എന്താ പറയുന്നത്, ഈസ്തെറ്റിക്സ് ഭയങ്കരമായിട്ട് എൻലാർജ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. ഇനി ഇത് നമ്മൾ ലിവിങ് ഏരിയയിലോട്ട് എൻ്റർ ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിലോട്ട് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സ്ഥിരം പറയാറുള്ളത് പോലെ തന്നെ മെയിൻ ഡോർ വന്നിരിക്കുന്നത് തേക്കിലാണ്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ വീടിനകത്ത് ലിവിങ് ഏരിയയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഏരിയ വരുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിട്ടുള്ള സീലിംഗ് ലൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രസമുണ്ട് വന്നിരിക്കുന്നത് കാണാനായിട്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഡൈനിങ് ഏരിയ നമുക്ക് വരുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു ചെറിയ കോറിഡോർ പോലെയുണ്ട്. അവിടെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ചെയ്ത് വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടുത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. ഈ സൈഡിൽ നമുക്ക് 3 ജനലുണ്ട്. ഈ സൈഡിൽ നമുക്ക് 3 ഡോറ് വിൻഡോ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെളിച്ചം നിങ്ങൾക്ക് തന്നെ കിട്ടുന്നില്ലേ, എത്രത്തോളം വെളിച്ചം ഇതിനകത്ത് കയറുന്നുണ്ട്, കാറ്റ് ഇതിൻ്റെ അകത്ത് കയറുന്നുണ്ട് എന്നുള്ളത്. ഇനി ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലേക്ക് എത്തി. നല്ല പ്രീമിയം ആയിട്ടുള്ള ബ്രാൻഡ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. സാനിറ്റൈസർ സെറയിലാണ് വന്നിരിക്കുന്നത്. ഷവറും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് ജോൺസണിലാണ്. ഇനി നമുക്ക് നേരെ പോകുന്നത് നമ്മുടെ അടുത്ത ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിൽ പോകുന്നതിന് മുന്നേ ഇവർ കൃത്യമായിട്ട് നമുക്കിവിടെ ഒരു വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡൈനിങ് ഏരിയയ്ക്ക്. ഇനി ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. നെക്സ്റ്റ് ബെഡ്റൂം നമുക്കിവിടെ ഇതുണ്ട്. ഇങ്ങനെ നമുക്കിവിടെ ഒരു ചെറിയ കോട്ടൊക്കെ ഇടാനുള്ള രീതിയിലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡിലും അപ്പുറത്തെ സൈഡിലും ഓരോ വാർഡ്രോബ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ അവിടെ ഇരുന്നൊക്കെ ബുക്സൊക്കെ റീഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അവിടെ നമുക്കൊരു ചെറിയ വയലൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ ബെഡ്റൂമും കൂടെ കാണാം. വാ.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഇത് മൊത്തം 3 ബെഡ്റൂമുകളാണ് വന്നിരിക്കുന്നത്. ഈ റെയിലൊക്കെ പോയിരിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ തന്നെ ഒരു ബാത്റൂമും വരുന്നു. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലോസറ്റെല്ലാം വന്നിരിക്കുന്ന സെറയിലാണ്. മിച്ചം ഷവറും കാര്യങ്ങളൊക്കെ വരുന്ന ജോൺസണിലാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ കബോർഡ്സ് നമ്മളിപ്പോൾ ചെയ്യാത്തത് വരുന്ന കസ്റ്റമറിന് ഏത് രീതിയിലാണോ അത് ചെയ്ത് കിട്ടേണ്ട ആ രീതിയിൽ നമുക്ക് അവരുടെ കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാനായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. താഴെ നമുക്ക് കബോർഡ്സ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് ഇവിടെ നമുക്കൊരു ചെറിയ സെക്കൻഡ് കിച്ചണും വന്നിട്ടുണ്ട്. നമുക്കൊരു വാഷ് ഏരിയയൊക്കെ ആയിട്ട് നല്ല അത്യാവശ്യം ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു കിച്ചൺ വരുന്നുണ്ട്. ഇതിൻ്റെ ഡിസൈൻ, ഈ ടൈലിൻ്റെ ഡിസൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിനി ഇവിടുത്തെ ടെറസും കൂടെ കാണാം. ബാ ബാ, നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്. ഞങ്ങളൊരു 1 മണിക്കാണിത് ഷൂട്ട് ചെയ്യുന്നത്. ഇത് കണ്ടോ, നമുക്ക് ഈ സൈഡിലോട്ട് ഒരു വയലൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കുറേ താന്നാണ് കേട്ടോ. ഒരു കാരണവശാലും വെള്ളം ഇവിടെ കയറത്തില്ല. അതുപോലെ തന്നെ വെള്ളത്തിന് യാതൊരു പഞ്ഞവും ഇവിടെ ഇല്ല കേട്ടോ. 24/7 നമുക്ക് വാട്ടർ സപ്ലൈയും കിട്ടും. ഈ വീടിന് ചോദിക്കുന്ന വില 62 ലക്ഷം രൂപയാണ്. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്.